ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഓണത്തിന് ഏറ്റവും കൂടുതൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു വാഹനമാണ് ഇത്. ഇത് ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റ് ആണ്. ബ്ലൂയിഷ് ബ്ലാക്ക് കളറാണ്. റീസെന്റ് അപ്ഡേറ്റ് ചെയ്ത് വന്ന സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന വാഹനം. ഇപ്പോൾ ഫ്രോങ്സിന്റെ ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ഇതിനു മുമ്പ് നമുക്ക് ഡെൽറ്റ പ്ലസ് ഓപ്ഷണൽ വേരിയന്റിലായിരുന്നു സിക്സ് എയർ ബാഗ് വന്നിരുന്നത്. ആ, പിന്നെ സീറ്റ ആൻഡ് ആൽഫ വേരിയന്റുകളിൽ. അപ്പോൾ ഈ വാഹനത്തിന്റെ ഓണം ഓഫറിന് ശേഷമുള്ള അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് വന്നപ്പോൾ എന്തെങ്കിലും ഡിഫറൻസ് വന്നിട്ടുണ്ടോ, ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. റീസെന്റ് അപ്ഡേറ്റ് ചെയ്ത ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റ് ആണ്. ഫ്രോങ്സിലെ മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയന്റും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റും ഈ ഡെൽറ്റ പ്ലസ് വേരിയന്റ് ആണ്. അതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളത് ഈ ഒരു ബ്ലൂയിഷ് ബ്ലാക്ക് കളറിനാണ്. ഈ ഒരു വാഹനം എടുത്തതിന് ശേഷം ഫ്രണ്ടിലെ ആ കോം ക്രോം ബാറും താഴത്തെ ആ ഒരു സിൽവർ സ്കിഡ് പ്ലേറ്റും കൂടി ബ്ലാക്കിലേക്ക് ആക്കുകയാണെങ്കിൽ ഒരു സ്പോർട്ടി ലുക്കിംഗ് കാറായിട്ട് ഇത് മാറും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുത്തിട്ട് മോഡിഫൈ ചെയ്യുന്നതും നമ്മളുടെ Fronx തന്നെയാണ്. പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇപ്പോൾ ഇന്ത്യയിൽ ലഭിക്കുന്ന most value for money car ഫ്രോങ്സിന്റെ delta plus variant ആണ്. ആ, ഫ്രോങ്സിന്റെ മറ്റ് ആ, എല്ലാ വേരിയന്റുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും ഡെൽറ്റ പ്ലസിന് അത്യാവശ്യം ഒരു മുൻതൂക്കം ഉണ്ട്. കാരണം ഈ ഡെൽറ്റ പ്ലസ് വേരിയന്റ് നമുക്ക് ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാഹനത്തിൽ അവൈലബിൾ ആണ്. വൺ പോയിന്റ് ടു പെട്രോളിൽ വരുന്നുണ്ട്. അതിൽ മാനുവലും ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ റീസെന്റ് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ ഒരു ബ്ലൂയിഷ് ബ്ലാക്ക് കളർ. ഈ വാഹനത്തിന്റെ ഫ്രണ്ടിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു എസ് യു വിഷ് ലുക്ക് ലഭിക്കുന്നുണ്ട്. ശരിക്കും ഇതൊരു ക്രോസ് ഓവർ ആണ്, ഒരു ബലേനോ ക്രോസ് ആണ് എങ്കിലും ഫ്രണ്ടിൽ നിന്നുള്ള ലുക്കൊക്കെ പക്ക എസ് യു വിഷ് തന്നെയാണ്. ഇനി ഈ വാഹനത്തിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പിലായിട്ട് നമുക്കൊരു ഡി ആർ എൽ കാണാം. അത് ത്രീ ജുവൽ ടൈപ്പായിട്ട് കൊടുത്തിരിക്കുന്നു. അത് തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ടും ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴേക്ക് വന്നാൽ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. അത് താഴത്തെ രണ്ട് ലോ ബീമും മുകളിലൊരു ഹൈ ബീമുമായിട്ട് കൊടുത്തിരിക്കുന്നു. വേറെ ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഈ വേരിയന്റിൽ വരുന്നില്ല. ഇപ്പോൾ പലരും ഫോഗ് ലൈറ്റ് ഒക്കെ ആക്സസറി ആയിട്ട് എക്സ്റ്റീരിയറിൽ നിന്ന് പുറത്തുനിന്ന് ചെയ്യുന്നത് കാണാം. ഇവിടെ ഫോഗ് ലൈറ്റ് വരുന്നുണ്ട്, ഇവിടെയൊക്കെ ഫോഗ് ലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴേക്ക് വന്നാൽ നമുക്കൊരു സിൽവർ കളറിൽ സ്കിഡ് പ്ലേറ്റ് കാണാം. വൺ നയൻറ്റി എം എം ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ലിന്റെ പോർഷൻസ് എല്ലാം ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. നടുക്ക സുസുക്കിയുടെ ലോഗോ, ആ ആദ്യം പറഞ്ഞ രീതിയിൽ ആ ഒരു ക്രോം ബാർ ഫ്രണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ലുക്ക്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വശങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് ഡെൽറ്റ പ്ലസ് ആണെങ്കിലും സീറ്റ വേരിയന്റ് ആണെങ്കിലും സിമിലർ ലുക്കാണ് വരുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിൽ നമുക്കൊരു സിക്സ്റ്റീൻ ഇഞ്ച് ബ്ലാക്ക് ഫിനിഷിലുള്ള അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. One ninety five sixty R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. വശങ്ങളിലായിട്ട് നമുക്ക് ആ ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോയിരിക്കുന്നത് കാണാം. ഇപ്പോൾ ഈ വാഹനം ബ്ലാക്ക് ആയതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യാതൊരു ആക്സസറീസും ചെയ്യാണ്ടും നിങ്ങൾക്ക് ഈ വാഹനം ഈ ഒരു ലുക്കിൽ കൊണ്ട് നടക്കാനായിട്ട് പറ്റും. മറ്റേത് വാഹനമാണെങ്കിലും ഈ വശങ്ങളിൽ ഈ ബ്ലാക്ക് ഒക്കെ വരുന്നതുകൊണ്ട് അത് കുറച്ച് വലിപ്പമുള്ള ബ്ലാക്ക് ഫിനിഷാണ് ആ ക്ലാഡിങ് വരുന്നത്. അതും ഒരു മാറ്റ് ഫിനിഷിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അത് മറ്റ് കളറുകളിലേക്ക് പോകുമ്പോൾ എസ് യു വിഷ് ലുക്ക് ഇഷ്ടമുള്ളവർക്ക് അത് ഓക്കെയാണ്, അല്ലാത്തവർ പലരും അത് ചേഞ്ച് ചെയ്യുന്നതും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. മിറേഴ്സിലേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു L E D turn indicators insert ചെയ്തിട്ടുണ്ട്.
പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. ഈ വേരിയൻറ്റിൽ ടിന്റഡ് ഗ്ലാസ് ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് റൂഫ് റെയിൽസ് കൊടുത്തിരിക്കുന്നു. അതൊരു ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അതിപ്പോൾ ബേസ് വേരിയൻ്റ് തൊട്ടേ അവൈലബിൾ ആണ്. ബാക്കിൽ ഷാർക്കിൻ ആൻറ്റിന കാണാം. അപ്പോൾ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു വലിയ വാഹനം തന്നെയാണ് Fronx. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റ് വേരിയൻറ്റുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് വേരിയൻറ്റ് തൊട്ട് ഡെൽറ്റ പ്ലസ് വേരിയൻറ്റ് വരെ നമ്മളുടെ ബാക്കിലെ കണക്റ്റഡ് ടൈലൈറ്റ് ഫംഗ്ഷനിലല്ല, ജസ്റ്റ് റിഫ്ലക്ടർ മാത്രമാണ്. സീറ്റാണ് ആൽഫ വേരിയൻറ്റിലാണ് അത് ഫംഗ്ഷണലാവുന്നത്. ഇപ്പോൾ പുറത്തുനിന്ന് ആക്സസറി ആയിട്ട് പലരും അത് ഫംഗ്ഷണലാവുന്ന രീതിയിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വൈപ്പർ വരുന്നില്ല, ഡിഫോഗറുള്ള ഗ്ലാസ്സുകളാണ്. ബാക്കിൽ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് ഡിസൈൻ. അതിന്റെ നടുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. നെക്സ എന്ന് പറഞ്ഞ ബാഡ്ജിങ്, സുസുക്കിയുടെ ലോഗോ, Fronx എന്ന് പറഞ്ഞ ബാഡ്ജിങ്, വേരിയന്റിന്റെ ബാഡ്ജിങ് ഒന്നും തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. Tail light full L E D ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഇത് ലൈറ്റാണ് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുക. ഇൻഡിക്കേറ്റേഴ്സ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ചെറുതായിട്ടാണ് റിവേഴ്സ് ലൈറ്റ് വരുന്നത്. താഴേക്ക് വന്നാൽ ഇവിടെ നമുക്ക് റിഫ്ലക്ടേഴ്സ് കാണാം. നാല് പാർക്കിംഗ് സെൻസേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ ആ സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കാണാം. ഇനി നമുക്ക് ഇതിന്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്യാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് നമുക്കൊരു പാഴ്സൽ ട്രേ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റുകളാണ് വരുന്നത്. ബാക്കിൽ നമുക്ക് മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും ഈ ഒരു സെഗ്മെന്റിൽ ഈ ഒരു ബഡ്ജറ്റിലെ വാഹനങ്ങളിൽ കാണാത്തതാണ്. പിന്നെ നമുക്ക് ബാക്കിലേക്ക് ബൂട്ട് ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഒരു ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ ലിറ്ററിന്റെ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ് വരുന്നത്. ഇപ്പോൾ ബലേനോയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബൂട്ട് സ്പേസിൽ ചെറിയൊരു ഡിഫറൻസ് ഉൾപ്പെടുത്തി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രി പോലുള്ള ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് എന്തായാലും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു ത്രീ ടോൺ കളർ എന്ന് പറയാം, ഒരു ബേജ് ബ്ലാക്ക് കോമ്പിനേഷൻസ് ആണ് ഇതിന്റെ ഇന്റീരിയറിൽ വരുന്നത്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ത്രീ ടോൺ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നമുക്കൊരു ബ്രഷ്ഡ് ഗോൾഡ് ഫിനിഷ് വരുന്നു. ഇവിടെ നമുക്ക് ആ ഒരു ബേജ് ഫിനിഷ്, ഇവിടെയെല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് ആണ്. ബാക്കി ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. Lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല ഡെൽറ്റ പ്ലസ് വേരിയന്റിൽ. അത് സീറ്റ വേരിയന്റ് തൊട്ടിട്ടാണ് വരുന്നത്. പുറത്തുനിന്ന് ഏകദേശം പതിനായിരം പന്ത്രണ്ടായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇത് മാനുവൽ വേരിയന്റ് ആണ്. ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. നമുക്കിവിടെ ഹുഡ് ഓപ്പൺ ചെയ്യാൻ, ഫ്യൂൽ ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തു. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. ട്രാക്ഷൻ കൺട്രോൾ, പിന്നെ നമുക്ക് auto stop start, head light level adjust ചെയ്യാനുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് ഇവിടെ സിക്സ് എയർ ബാഗിന്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അപ്ഡേറ്റഡ് ഡെൽറ്റ പ്ലസ് വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പഴയ ഡെൽറ്റ പ്ലസ് വേരിയന്റായിട്ട് യാതൊരു ഡിഫറൻസും വന്നിട്ടില്ല. ലേഔട്ടിലോ കാര്യങ്ങളൊന്നും തന്നെ ഒരു ഡിഫറൻസ് കാണാനായിട്ടില്ല. സ്റ്റെയറിംഗ് വീൽ നോക്കുകയാണെങ്കിൽ മാരുതിയുടെ തനതായിട്ടുള്ള ഫ്ലാറ്റ് ബോട്ടം സ്റ്റെയറിംഗ് വീലാണ്. അതിൻ്റെ നടുക്കെല്ലാം ഒരു ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു.
സുസുക്കിയുടെ ലോഗോ കാണാം. ഇടതുവശത്തായിട്ട് മ്യൂസിക്കിൻ്റെ കൺട്രോൾസും താഴെ ഫോണിൻ്റെ കൺട്രോൾസും കാണാം. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷൻ വരുന്നില്ല. ഇടതുവശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഓപ്ഷൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ നമുക്ക് ഹാഫ് ഡിജിറ്റലാണ്, ഹാഫ് അനലോഗ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. സ്പീഡോമീറ്റർ, ആർ പി എം മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ. അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം അറിയാനായിട്ട് പറ്റും. Average fuel, distance to empty അങ്ങനത്തെ ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറണ്ട്, ടെം ഔട്ട്സൈഡ് ടെമ്പറേച്ചർ, പിന്നെ ടൈം കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഒരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആ സ്മാർട്ട് പ്ലേ പ്രോ മ്യൂസിക് സിസ്റ്റമാണ്. സെവൻ ഇഞ്ചിൻ്റെ സ്ക്രീൻ സെവൻ ഇഞ്ചിൻ്റെ സ്ക്രീനാണ് വരുന്നത്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. നാല് സ്പീക്കറാണ്. ട്വീറ്റർ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് ഉള്ള സ്ക്രീനാണ്. അത്യാവശ്യം വെഹിക്കിൾ ഇൻഫർമേഷൻസും അതിനകത്ത് വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ ഈ വേരിയൻറ്റിൽ വരുന്നില്ല. അത് നമുക്ക് ആക്സസറി ആയിട്ട് ഷോറൂമിലും ചെയ്യാം. ഇതിനകത്തൊരു പാർക്കിംഗ് സെൻസർ മാത്രമാണ് വരുന്നത്. അതിൻ്റെ നിങ്ങൾക്ക് ഇതിനകത്ത് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. സെൻറ്റർ കൺസോൾ ഒരു ത്രീ അല്ലെങ്കിൽ ഫോർ ടോൺ കളർ എന്ന് പറയാം. ബ്ലാക്ക്, സിൽവർ, ബ്രഷ്ഡ് ഗോൾഡ്, പിന്നെ ബേജ് ഫിനിഷ്, അതിന് താഴെ വീണ്ടും ബ്ലാക്ക്. അങ്ങനെയാണ് ആ ഒരു കളർ ടോൺ കൊടുത്തിരിക്കുന്നത്. ഒരു പ്രീമിയം ലുക്കൊക്കെ തരുന്ന രീതിയിലാണ്. ഇപ്പോൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് ബേസ് വേരിയൻ്റ് തൊട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വേരിയൻറ്റിലും കാണാം. അതിന് താഴേക്ക് വന്ന് യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. അവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. ഫ്രണ്ടിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. Manual gear lever, centre armrest കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഹാൻഡ് ബ്രേക്ക് കാണാം. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. നല്ല വലിപ്പമുള്ള വലിയ സീറ്റുകളാണ്. സീറ്റുകളും ആ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. എസ് ആർ എസ് എയർ ബാഗിൻ്റെ ഒരു ബാഡ്ജിങ് നിങ്ങൾക്കിവിടെ കാണാം. സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ടാണ്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. മാനുവൽ ഡിമ്മിങ്ങുള്ള I R V എംസ് ആണ്. റീഡിംഗ് ലൈറ്റ് ഹാലജനായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇൻറ്റീരിയർ എന്നുള്ളൊരു ലുക്ക്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡ് നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് കാണാം. താഴെ സ്പീക്കർ ഗ്രില്ല് കാണാം. ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷിലാണ്. ഈ വേരിയന്റിൽ നമുക്ക് ബാക്കിലേക്ക് എ സി വെൻസ് ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ജസ്റ്റ് എംപ്റ്റി സ്പേസ് ആണ്. ഇവിടെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കാണാം. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. സെൻറ്റർ ആംറെസ്റ്റ് ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ അകത്തേക്ക് കയറിയിരിക്കുകയാണെങ്കിൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിലും നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു five centimetre head room balance ഉണ്ട്. ബലേനോയുടെ സിമിലർ ഹെഡ് റൂം തന്നെയാണ് നമുക്ക് ഈ വാഹനത്തിൽ ലഭിക്കുന്നത്. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലേക്ക് നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഹുക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രോങ്സിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഇപ്പോൾ ബേസ് വേരിയൻ്റ് തൊട്ടേ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് ബേസ് വേരിയൻ്റ് തൊട്ടേ കാണാം. ഗ്ലോബൽ എൻ ക്യാപ്പിൽ ന്യൂ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബാദർ ഭാരത് എൻ ക്യാപ്പിൽ ഒരു ഫോർ സ്റ്റാർ റേറ്റിംഗും കിട്ടുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാര്യം റീസെൻ്റ്ലി നമ്മളുടെ ഗ്ലാൻസയ്ക്ക് ഫോർ സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ലഭിച്ചിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ Fronx ശരിക്കും one point two litre petrol engine, natural aspirated petrol engine with five speed manual അല്ലെങ്കിൽ five speed I M T, Delta plus variant ആ ഒരു എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് കോമ്പിനേഷനിലാണ് വരുന്നത്. പിന്നെ സീറ്റ ആൻഡ് ആൽഫയിലേക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഡെൽറ്റ പ്ലസിൽ തന്നെ നമുക്ക് ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാഹനം അവൈലബിൾ ആണ്. അത് one litre three cylinder turbo petrol ആണ്. ഹൺഡ്രഡ് എച്ച് പിയുടെ അടുത്ത് പവർ വരുന്ന എഞ്ചിൻ വിത്ത് സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജിയാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തൊന്ന് അടുത്തൊക്കെയാണ്. റിയൽ ലൈഫിൽ ഒരു പതിനാറിനും പതിനഞ്ചിനും പതിനാറിനും അടുത്തൊക്കെ ആവറേജ് എക്സ്പെക്ട് ചെയ്യാം. ഇപ്പോൾ ഈ വാഹനത്തിലുള്ള വൺ പോയിൻറ്റ് ടു പെട്രോൾ എഞ്ചിനിലേക്ക് വന്നാൽ എയ്റ്റി എയ്റ്റ് എച്ച് പി ആണ് പവർ. സഫീഷ്യൻറ്റ് പവറൊക്കെ തരുന്ന ഒരു എഞ്ചിനാണ്. മൈലേജാണ് അഡ്വാൻറ്റേജ്. ഇരുപത്തിനാല് കിലോമീറ്റർ ക്ലെയിം ചെയ്യുന്നുണ്ട്. റിയൽ ലൈഫിൽ പതിനഞ്ചിനും പതിനാറിനും ഇടയ്ക്കൊക്കെ ഇതിനകത്തും എക്സ്പെക്ട് ചെയ്യാം. മാനുവലിൽ നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ പതിനെട്ട് വരെയൊക്കെ മൈലേജ് നമുക്ക് ലഭിക്കും. ഇപ്പോൾ ഫ്രോങ്സിൻ്റെ എല്ലാ വേരിയൻറ്റുകളിലും നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രൈസിലേക്ക് വന്നാൽ ഓണം ഓഫർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാഹനത്തിന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ വരെ ഓഫറാണ് കൊടുക്കുന്നത്. നോൺ ടർബോ വാഹനങ്ങൾക്ക് അൻപത്തി അയ്യായിരം രൂപ വരെ ഓഫറാണ് വരുന്നത്. ഇപ്പോൾ ടർബോ വാഹനങ്ങളുടെ ഓഫറിൻ്റെ ബ്രേക്ക് ഡൗൺ നോക്കുകയാണെങ്കിൽ എൺപത്തയ്യായിരം രൂപ സ്ട്രേറ്റ് അവേ ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട് നമുക്ക്. പിന്നെ ഇരുപത് നാൽപ്പതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും പതിനായിരം രൂപയുടെ കോർപ്പറേറ്റ് ഓഫറാണ് വരുന്നത്. അങ്ങനെയാണ് മൊത്തം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ വരെ ഓഫർ വരുന്നത്. ഇനി നോൺ ടർബോ വേരിയൻറ്റ് ഈ വാഹനത്തിലേക്ക് വന്നാൽ ക്യാഷ് ഡിസ്കൗണ്ട് മുപ്പതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ മന്തിൽ മൺസൂൺ ഓഫറിൽ എനിക്കൊന്ന് പതിനായിരം രൂപയും കണ്ടാണ് ക്യാഷ് ഡിസ്കൗണ്ട് ആവുള്ളൂ. ഇപ്പോൾ അഡീഷണൽ ഇരുപതിനായിരം രൂപയാണ് ലഭിക്കുന്നുണ്ട്. പതിനയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും പതിനായിരം രൂപയുടെ കോർപ്പറേറ്റ് ഓഫറും. അങ്ങനെയാണ് മൊത്തം നിങ്ങൾക്ക് അൻപത്തയ്യായിരം രൂപ വരെ ഓഫർ ലഭിക്കുന്നത്. ഇത് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡുള്ള വാഹനത്തിൻ്റെ ഓഫർ പ്രൈസാണ്, മീൻസ് ഓണം ഓഫറാണ്. അഡീഷണലി ഷോറൂമിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഡിസ്കൗണ്ടൊക്കെ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഇപ്പോൾ ബേസ് സിഗ്മ വേരിയൻറ്റ് സിഗ്മ വേരിയൻറ്റിന് നിങ്ങൾക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഓഫറുകൾ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ് ഈ പറയുന്നത്. ഈ ഓഫറിൽ നമ്മൾ എക്സ്ചേഞ്ച് ബോണസോ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ബെനിഫിറ്റ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. സ്ട്രേറ്റ് അവേ ക്യാഷ് ഡിസ്കൗണ്ട് മാത്രമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിന് ഓ എക്സ് ഷോറൂം പ്രൈസ് ഏഴ് അൻപത്തെട്ട്, ഓൺ റോഡിലേക്ക് വരുമ്പോൾ എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ. ഡെൽറ്റ പ്ലസ് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡെൽറ്റ പ്ലസ് വേരിയൻ്റ് ആണ്. ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിന് നമ്മൾക്ക് പത്ത് ലക്ഷത്തി പതിനായിരം രൂപേൻ്റെ മാനുവൽ വേരിയൻറ്റിനും ഓട്ടോമാറ്റിക്കിന് പത്ത് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഈ വാഹനം വന്നതിന് ശേഷം ഡെൽറ്റ പ്ലസ് ഓപ്ഷണൽ എന്ന് പറഞ്ഞ വേരിയൻറ്റ് നിർത്തലാക്കിയിട്ടുണ്ട്. കാര്യം ഇപ്പോൾ എല്ലാ വേരിയൻറ്റിലും സിക്സ് എയർ ബാഗ് വന്നുകൊണ്ട് ഇപ്പോൾ ആ വേരിയൻറ്റിന് ഒരു പ്രസക്തി ഇല്ലാണ്ടായിട്ടുണ്ട്. ഇനി നിങ്ങൾ ടോപ്പ് എൻഡായ അല്ലെങ്കിൽ ടർബോ പെട്രോൾ എഞ്ചിനുള്ള സീറ്റ ആൽഫയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ സീറ്റ വേരിയൻറ്റിന് പതിനൊന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ മാനുവലിനും ഓട്ടോമാറ്റിക്കിന് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്കൊരു വാഹനമൊക്കെ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു ഡിസ്കൗണ്ടിൽ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇപ്പോൾ ഫ്രോങ്സിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളതാണത്. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ഈ ഓണത്തിനൊക്കെ മാക്സിമം വാഹനം എടുക്കാനായിട്ട് നോക്കുക. അത്യാവശ്യം ഓഫർ കാര്യങ്ങളൊക്കെ എല്ലാ വാഹനങ്ങൾക്കും അവൈലബിൾ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.